കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിനുലയും രണ്ട് കരയും ദൂരെ ദൂരെ. ഒന്നുകൂടി കേട്ടോളിയും. കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിനുലയും രണ്ട് കരയും ദൂരെ ദൂരെ. ഇതേ മാതിരിയാണ് മനുഷ്യന്മാരെ മലയാളി മേസ്തിരിമാരുടെ അവസ്ഥ. എങ്ങനത്തെ മലയാളി മേസ്തിരിമാരുടെ അവസ്ഥ? നിങ്ങളുടെ വീടിൻ്റെ തേപ്പ് പണി കൊടുത്തിട്ട് രണ്ട് ദിവസം പണി എടുത്തിട്ട് പിന്നെ നാല് ദിവസം പണിക്ക് വരാത്ത മലയാളി മേസ്തിരിമാരെ പറ്റി അല്ല, അതേമാതിരി തൊള്ളയിൽ കൊള്ളാത്ത കൂലി ആയിരത്തി ഇരുന്നൂറ് റുപ്യ കൂലി മേടിക്കണ മലയാളി മേസ്തിരിമാരെ പറ്റിയും അല്ല. പാകത്തെ റേറ്റിന് അതേമാതിരി നാട്ടിലുള്ള ചെലവ് കഴിച്ചിട്ട് അല്ലെങ്കിൽ ചെലവില്ലാതെ ആയിരം ഉറുപ്യ കൂലി മേടിക്കുന്ന മലയാളി മേസ്തിരിമാരുടെ അവസ്ഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ നമ്മുടെ നാട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന് എൺപതിനായിരം റുപ്യ കിട്ടിയിരുന്നു. അന്നൊക്കെ ഒരു മേസ്തിരിക്ക് കൂലി എന്ന് പറഞ്ഞാൽ എണ്ണൂറ് റുപ്യയായിരുന്നു, അല്ലെങ്കിൽ എഴുന്നൂറ്റി അമ്പത് റുപ്യ. അന്നൊക്കെ ഞാൻ ഈ ഫീൽഡിക്ക് ഞാൻ പണി പഠിച്ചങ്ങാണ്ട് തുടക്കമാണ്. ഞാൻ വേറെ വേറെയുള്ള ആൾക്കാരെ കമ്പനിയിലൊക്കെ അന്ന് ഞാൻ പിന്നെ പണിക്ക് പിന്നെ പോയി പിന്നെ പോയത്. ഇപ്പോൾ ഈ ബംഗാളികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നത് മുതൽ എന്നുവെച്ചാൽ ഞാൻ ബംഗാളികളെ ഒരിക്കലും കുറ്റം പറയല്ല. എന്നുവെച്ചാൽ അവർക്കും പണിയെടുത്താലുള്ളൂ അവർക്ക് അവരുടെ കുട്ടികളെ, ഭാര്യമാരെ, അവരുടെ അമ്മ, പിന്നെ ഉമ്മ, അച്ഛൻ, പിന്നെ ഉപ്പ, അവരൊക്കെ നോക്കാൻ പറ്റുക. ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയ പറയില്ല പറയില്ല കേട്ടോ. എന്നുവെച്ചാൽ അവർ വന്നത് മുതൽ നമ്മുടെ നാട്ടിൽ എന്നുവെച്ചാൽ കൂലി പണിക്കൂലി ഇങ്ങോട്ട് കമ്മിയായി. എന്നാലോ ഈ പണിക്കൂലിയൊക്കെ ഈ നൂറിൽ എഴുപത് ശതമാനം വീട്ടുകാരും പണിക്കൂലി നല്ല റേറ്റിന് പിന്നെ ഈ മൊത്തം കരാർ എടുക്കണ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ മൊത്തം കരാർ എടുക്കുന്ന ചില കോൺട്രാക്ടർമാർ അവർക്കൊന്നും കൂടിയും കൊള്ളലാഭം കിട്ടാൻ വേണ്ടി അവർ ഈ ബംഗാളി ബംഗാളിക്ക് എന്ന് വെച്ചാൽ ചെറിയ റേറ്റിന് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അറുപതിനായിരം റുപ്യ അൻപത്തയ്യായിരം റുപ്യക്കൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ കാലം, അങ്ങനെ ബംഗാളികളെ ആ റേറ്റിന് എടുക്കുമ്പോൾ പിന്നെ അവർക്കുള്ള പണി ഉണ്ടാകുക. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് എന്ന് വെച്ചാൽ മടിയില്ലാത്ത അതേമാതിരി ചിലവ് കഴിച്ച് ആയിരം റുപ്യ അല്ലെങ്കിൽ ചിലവില്ലാതെ ചിലവില്ലാതെ ആയിരം റുപ്യക്ക് പണിയെടുക്കണം ഞങ്ങളെപ്പോലത്തെ പണിക്കാർ, മേസ്തിരിമാർ മേസ്തിരിമാർ പണി പിന്നെ ആ റേറ്റ് എടുത്താൽ കൂലി ഒക്കൂല. എന്ന് വെച്ചാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് നല്ല വൃത്തിയിൽ തേക്കണമെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മേസ്തിരി പണി എങ്ങനെയും വരും. ഏഹ് അതേമാതിരി ഒരു പിന്നെ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത്തെട്ട് ഹെൽപ്പർ പണി വരും. അങ്ങനെ ആകുമ്പോൾ ഈ അറുപതിനായിരത്തിനും അൻപത്തയ്യായിരത്തിനൊക്കെ പിന്നെ പിന്നെ റേറ്റ് എടുത്ത് കഴിഞ്ഞാൽ കൂലി ഒക്കൂല. അപ്പോൾ ഇങ്ങനെ കൂലി ഒക്കാത്തത് കൊണ്ട് അതേമാതിരി പണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു കൊല്ലം മുന്നേ സെക്രട്ടേറിയറ്റ് പോയിരുന്നു. അപ്പോൾ അവിടെ നിവേദനം കൊടുത്തിട്ട് പരിഹരിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നു. എന്നിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നു. ലേബർ ലേബർ ഓഫീസർ ഒരു കത്തയച്ചു. അതിൽ പറയുന്നത് പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേരളത്തിൽ ഒരു മേസ്തിരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറും ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപത് ഉറുപ്പ്യയും ആണ്. ഈ പിന്നെ കൂലി നിങ്ങൾക്ക് ഒക്കൂലെങ്കിൽ അടുത്തുള്ള ബന്ധപ്പെട്ട ഓഫീസറെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി കണ്ടിരുന്നു. എന്നിട്ട് ജില്ലാ കളക്ടറെ പോയി കണ്ട് കണ്ടിട്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞയച്ചു. എന്നിട്ട് കുറച്ച് മാസം കഴിഞ്ഞിട്ട് എനിക്കൊരു കത്ത് വന്നു. അങ്ങനെ കത്ത് വന്നു. ഇതിൽ പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ അവിടെ ഒരു ഹിയറിങ് സംബന്ധമായ ഒരു മീറ്റിംഗ് ഉണ്ട്. അതിൽ എന്നോട് പങ്കെടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിതിൽ പിരാന്തടിച്ചിട്ട് ഞാൻ പിന്നെ അതിന് പോണില്ല കരുതിക്കാണ്ട് ഞാൻ അന്ന് പോയില്ല. പിന്നെ പിന്നെ ഇപ്പോൾ ഈ മാസം എനിക്ക് ഇതേമാതിരി ഒരു കത്ത് മലപ്പുറം ജില്ലാ കളക്ടർ കളക്ടർ ഓഫീസിൽ നിന്ന് വന്നിക്കണ്. ഈ മാസം മുപ്പതാം തീയതി ബന്ധപ്പെട്ട രേഖകളുമായി പിന്നെ പിന്നെ കളക്ടർ ഓഫീസിൽ ബന്ധപ്പെടുക പറഞ്ഞാണ്ട് എനിക്ക് പിന്നെ കത്ത് കിട്ടിയിരിക്കണ്. അപ്പോൾ ഈ മാസം മുപ്പതാം തീയതിയാണ്. ഇതിൻ്റെ ഉള്ളടക്കം ഞാൻ നിങ്ങൾക്ക് വായിച്ച് തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം മാത്രമേ ഞങ്ങൾക്ക് വായിച്ച് തരാം. മേൽ വിഷയം സംബന്ധിച്ച് ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പകൽ മൂന്ന് മണിക്ക് ഒരു ഹിയറിംഗ് തീരുമാനിക്കുകയും സൂചന രണ്ട് പ്രകാരം താങ്കൾക്ക് കത്ത് അയക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അന്നേ ദിവസം താങ്കൾ ഹാജരാകാത്തതിനാൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി മൂന്ന് മണിക്ക് ഇതേ കാര്യാലയത്തിൽ വെച്ച് ഒരു ഹിയറിംഗ് കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അന്നേ ദിവസം ബന്ധപ്പെട്ട രേഖകൾ സഹിതം താങ്കൾ ഹാജരാകണമെന്ന് അറിയിക്കുന്നു എന്ന് Majeed Kuttipuliyan, Neelancheri P O, Karuvarakundu, Malappuram. ഏതായാലും ഈ മാസം മുപ്പത് മുപ്പതാം തീയതി ഇതുകൊണ്ട് പോയോക്കട്ടെ മലപ്പുറം ജില്ലാ കളക്ടർ ഓഫീസിൻ്റെ അവിടേക്ക്. ഇതുകൊണ്ട് പോയിട്ട് കാര്യം ഒന്നുമില്ല. കാരണം കുറേ ഇതിനു വേണ്ടി നടന്നതാണ്. പക്ഷെ പോകുമ്പോൾ ഞാൻ എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും കൂടിയാണ് പോവുക. കാരണം ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കും പിന്നെ കൂട്ടവും കുടുംബം ഉണ്ടെന്ന് പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതേമാതിരി സർക്കാരും അറിയണം. ഓക്കെ, ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നു. ഇപ്പോൾ ഈ ബംഗാളികൾ ഈ ചെറിയ റേറ്റിന് പണി എടുക്കണ്ടല്ലോ, അവർക്കും തന്നെ കൂലി ഒക്കണമൊന്നുമില്ല. കാരണം അവർ പണിയെടുക്കുന്ന ടൈം എങ്ങനെയാ അറിയോ? രാവിലെ ഏഴ് മണിക്ക് പണിക്ക് ഇറങ്ങിയിട്ട് രാത്രി എട്ട് മണി ഒമ്പത് മണി വരെ പണിയെടുത്തിട്ട് അവർ പണിക്കൂലി ഒപ്പി ഒപ്പിക്കുകയാണ്. എന്നാൽ തന്നെ ചില പണിമായിട്ട് കൂലി ഒക്കണില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലാഭം ആർക്കാണ്? ഈ വലിയ ഈ റേറ്റിന് മൊത്തം കരാർ എടുക്കണ എല്ലാ കോൺട്രാക്ടർമാരും പറയില്ല, ചില കോൺട്രാക്ടർമാർ അവർക്കാണ്. അതേമാതിരി ഈ നൂറിൽ മുപ്പത് ശതമാനം ചില വളവന്മാർ പിന്നെ വീട്ടുകാരുണ്ട് അവർക്കും.